നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Rajat Patidar ഇനെ അടുത്ത സീസണിലേക്കുള്ള ടീമിൻ്റെ നായകനായിട്ട് R C B പ്രഖ്യാപിച്ചു. Virat Kohli ക്യാപ്റ്റനാവും ക്യാപ്റ്റനാവും എന്നൊക്കെയായിരുന്നു നേരത്തെ വന്നുകൊണ്ടിരുന്ന റിപ്പോർട്ടുകൾ. R C B അവരുടെ മെഗാ ഓക്ഷൻ്റെ സമയത്ത് വിരാടിനെ ക്യാപ്റ്റനായി കണ്ടുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നും വിശകലനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വിരാട് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് താല്പര്യം പ്രകടിപ്പിച്ചില്ല. പിന്നെ ടീമിലെ സീനിയേഴ്സിനോടൊക്കെ ചർച്ചകളൊക്കെ നടത്തി ഒടുവിൽ പരിഗണിച്ച താരങ്ങളിൽ ഫ്രണ്ട് റണ്ണറായിട്ട് ഉണ്ടായിരുന്നത് Rajat Patidar ആണ് എന്ന വാർത്തകൾ ഇന്നലെ മുതൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ R C B officially പട്ടിദാറിൻ്റെ പേര് പ്രഖ്യാപിക്കുമ്പോൾ പലതരത്തിലുള്ള റിയാക്ഷനുകളാണ് ആരാധകരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. സമ്മിശ്രമായിട്ടുള്ള റിയാക്ഷൻസ്. പോയി, ഈ സീസണും പോയി, ഇനിയൊന്നും നോക്കാനില്ല, അയ്യേ ഇതെന്ത് തീരുമാനം എന്ന തരത്തിൽ പറയുന്നവരുമുണ്ട്. പട്ടിദാറിന് മികച്ച രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള റിയാക്ഷൻസുമുണ്ട്. ഈ ഒരു തീരുമാനത്തെ എങ്ങനെ കാണുന്നു? R C ബിയുടെ കിളി പോയി എന്ന് പറയുന്നവരുണ്ട്, അതല്ല കിടിലൻ തീരുമാനമാണ്, ബോൾഡായിട്ടുള്ള തീരുമാനമാണ് എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. R C ബിയുടെ ഇതിനു മുമ്പുള്ള ക്യാപ്റ്റന്മാരൊക്കെ പ്രഗത്ഭരായവരാണ്. അവർ ഇൻ്റർനാഷണൽ ക്രിക്കറ്റിൽ ചുവടുറപ്പിച്ചിട്ടുള്ളവരായിരുന്നു. രാഹുൽ ദ്രാവിഡാണ് ആദ്യഘട്ടത്തിൽ അവരുടെ ക്യാപ്റ്റനായിരുന്നത്. പിന്നെ കെവിൻ പീറ്റേഴ്സൺ അവരെ നയിച്ചിട്ടുണ്ടായിരുന്നു. അനിൽ കുംബ്ലെ, ഇന്ത്യൻ ഇതിഹാസം അനിൽ കുംബ്ലെ നായകനായിരുന്നു. ഡാനിയൽ വെട്ടോറി അവരുടെ നായകനായി. പിന്നെ Virat Kohli, ഡാനിയൽ വെട്ടോറിയുടെ ആബ്സെൻസിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് സീസണിൽ ക്യാപ്റ്റനായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തെ ഫുൾ ടൈം ക്യാപ്റ്റനായിട്ട് അപ്പോയിൻ്റ് ചെയ്യുകയും ചെയ്തു. ഇടക്കാലത്ത് രണ്ടായിരത്തി പതിനേഴ് I P L സീസണിൽ വിരാട് Kohli യുടെ ആബ്സെൻസിൽ കുറച്ച് മത്സരങ്ങൾ, മൂന്ന് മത്സരങ്ങൾ ഷെയ്ൻ വാട്സൺ അവരെ നയിച്ചിട്ടുണ്ട്. അപ്പം വീണ്ടും നമുക്കറിയാം വിരാട് തന്നെയാണ് നീണ്ടകാലം അവരുടെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം സ്വയം തീരുമാനിച്ച് സ്റ്റെപ്പ് ഡൗൺ ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഫാഫ് ഡുപ്ലസിയെ അവർ കൊണ്ടുവന്നുകൊണ്ട് ക്യാപ്റ്റനാക്കി. അദ്ദേഹമായിരുന്നു കഴിഞ്ഞ ഫ്യൂ ഇയേഴ്സിൽ അവരുടെ നായകൻ. ഇപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പോയിട്ടുണ്ട്. Rajat Patidar ഇനെ അവർ ക്യാപ്റ്റനാക്കുന്നു. അപ്പോൾ ഈ ലിസ്റ്റ് നിങ്ങൾ എടുത്തു നോക്കിയാൽ ഇൻ്റർനാഷണൽ ക്രിക്കറ്റിൽ വേരുറപ്പിച്ച താരങ്ങളായിരുന്നു ഇതുവരെ അവരുടെ നായകനായിട്ടുണ്ടായിരുന്നത്. Kohli യുടെ കാര്യത്തിൽ Kohli വളരെ യങ്ങായിരുന്നു ആദ്യം ക്യാപ്റ്റനാകുമ്പോൾ. പക്ഷേ അദ്ദേഹം ഇന്ത്യയുടെ വാഗ്ദാനം, ഭാവി വാഗ്ദാനം എന്ന രൂപത്തിൽ അപ്പോഴേ മുദ്ര കുത്തപ്പെട്ട് കഴിഞ്ഞിരുന്നു. പട്ടിദാറിൻ്റെ കാര്യം അങ്ങനെയല്ല. മുപ്പത്തിയൊന്ന് വയസ്സ് അദ്ദേഹത്തിനുണ്ട്. മധ്യപ്രദേശ് സ്റ്റേറ്റിൻ്റെ ക്യാപ്റ്റനായിട്ട് മോശമല്ലാത്ത പ്രകടനം അദ്ദേഹം നടത്തി. അദ്ദേഹം തൻ്റെ സഹതാരങ്ങളെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് വളരെ പോസിറ്റീവാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കിയതെന്ന് ആൻഡി ഫ്ലവർ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ ചിലരെങ്കിലും Krunal Pandya യെ ക്യാപ്റ്റനാക്കാമായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മോശമല്ലാത്ത ക്യാപ്റ്റൻസി റെക്കോർഡുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Liam Livingstone ക്യാപ്റ്റനാക്കാമായിരുന്നു എന്ന് പറയുന്നവരും കുറവല്ല, ഇംഗ്ലീഷ് താരം Liam Livingstone. പക്ഷെ അതിനൊക്കെ അപ്പുറം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ആർ സി ബിയിൽ ഉണ്ടാവുകയും കഴിഞ്ഞ സീസണിലൊക്കെ പൊളിച്ചടുക്കിയ പ്രകടനം നടത്തുകയും ചെയ്ത Rajat Patidar ഇനെ ക്യാപ്റ്റനാക്കി പ്രഖ്യാപിക്കുമ്പോൾ അടുത്ത കുറച്ച് വർഷങ്ങൾ കൂടി മുന്നിൽ കണ്ടാണ് R C B ഇത് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനർത്ഥം വിരാട് കളി നിർത്തുന്നു എന്നോ വിരാട് ഉടനെ പിരിഞ്ഞു പോകുന്നു എന്നോ ഒന്നുമല്ല. വിരാട് അവിടെ കാണും, പക്ഷേ അദ്ദേഹത്തിന് നായകസ്ഥാനത്തേക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ആർ സി ബിയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള ആർ സി ബി നന്നായിട്ടറിയാവുന്ന, ആർ സി ബിക്കൊപ്പം I P എല്ലിൽ തൻ്റെ കരിയർ പടുത്തുയർത്തിയ ഒരാളെ ക്യാപ്റ്റനാക്കുന്നു. തീർച്ചയായിട്ടും അതൊരു ബോൾഡായിട്ടുള്ള തീരുമാനമാണ്. ഇനി ചില Kohli ഫാൻസിനെങ്കിലും ഇത് അത്ര സുഖകരമല്ല എന്നൊരു തോന്നലുണ്ട്. അത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ നമ്മൾ കാണുകയും ചെയ്യുന്നു. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ Virat Kohli യുടെ ക്യാപ്റ്റൻസിയിൽ, Virat Kohli യുടെ എന്നല്ല ആരുടെ ക്യാപ്റ്റൻസിയിലും ഇതുവരെ അവർ കിരീടം ചൂടിയിട്ടില്ലല്ലോ. അപ്പോൾ പുതിയൊരാൾ ട്രൈ ചെയ്യുന്നു. ഇപ്പോൾ Virat Kohli യുടെ ക്യാപ്റ്റൻസിയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് മത്സരങ്ങൾ അവർ കളിച്ചിട്ടുണ്ട് I P എല്ലിൽ. അറുപത്തി ആറെണ്ണമാണ് വിജയിച്ചത്. വിന്നിംഗ് പെർസെൻറ്റേജ് നാൽപ്പത്തി ആറ്. ഇത് റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള കണക്കൊക്കെ തന്നെയാണ്, പക്ഷേ not exactly title winning numbers. ഇതൊരു ടൈറ്റിൽ വിന്നിങ് നമ്പേഴ്സ് അല്ല. അപ്പോൾ വീണ്ടും ഇനി Virat Kohli യിലേക്ക് തന്നെ പോയി. അങ്ങനെ പോകുന്നതിന് പകരം കാര്യങ്ങൾ അടുത്ത വർഷത്തേക്ക് കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് Rajat Patidar ഇനെ ക്യാപ്റ്റനാക്കി എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ മാർക്കറ്റിംഗ് ആസ്പെക്റ്റിൽ ഇത് എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അതൊരു ചോദ്യമാണ്. കാരണം Kohli ക്യാപ്റ്റനായാലുണ്ടാവുന്നൊരു അട്രാക്ഷൻ അത് വേറെയാണ്, Kohli ക്യാപ്റ്റനാവുമ്പോൾ ഉള്ള അട്രാക്ഷൻ വേറെയാണ്. പക്ഷേ അതല്ല Rajat Patidar വരുമ്പോൾ. ഇപ്പോൾ എം എസ് ഡി സ്വയം ക്യാപ്റ്റൻസി ഒഴിവായി രുദ്രാജ് ഗെയ്ക്വാദിനെ ക്യാപ്റ്റനാക്കി. അതാണ് സി എസ് കെയിൽ നടന്നത്. ഇടയ്ക്ക് രവീന്ദ്ര ജഡേജയെ ക്യാപ്റ്റനാക്കി, സക്സസ്ഫുൾ ആയില്ല, സ്റ്റെപ്പ് ഡൗൺ ചെയ്തു. വീണ്ടും എം എസ് ഡി ഏറ്റെടുത്തു. പിന്നെ രുദ്രാജിനെ കഴിഞ്ഞ തവണ മുതൽ ക്യാപ്റ്റനാക്കി. രോഹിത് ശർമ്മയെ മാറ്റിയിട്ട് ഹാർദിക് പാണ്ഡ്യ എം ഐ കൊണ്ടുവന്നപ്പോൾ ആ ട്രാൻസ്ഫോർമേഷൻ സമയത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ സീസണിൽ നമ്മൾ ഉടനീളം കണ്ടതാണ്. പക്ഷേ ഹാർദിക് ഇന്ത്യൻ ടീമിലെ സുപ്രധാന അംഗമാണ് എന്നുള്ളൊരു പോസിറ്റീവ്നെസ് അവിടെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് നയിക്കാൻ ഇന്ത്യൻ ടീമിലെ മറ്റ് സീനിയർ താരങ്ങൾ അവിടെ കൂടുതലുണ്ട്. അതേസമയം ശുഭ്മൻ ഗില്ലാണ് കഴിഞ്ഞ സീസൺ മുതൽ ഗുജറാത്ത് ടൈറ്റൻസിനെ നയിക്കുന്നത്. അദ്ദേഹത്തിന് അതിനുള്ള ഒരു സ്റ്റാർഡം ഇപ്പോൾ എന്തായാലും ഉണ്ട്, അവരുടെ പ്രശ്നമില്ല. അതുപോലെയല്ല Rajat Patidar ഇൻ്റെ കാര്യം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹം വന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കൊരു നേട്ടവും അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. വയസ്സ് പത്ത് മുപ്പത്തിയൊന്ന് വയസ്സായിട്ടുമുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. അപ്പോൾ ആ ഒരർത്ഥത്തിൽ ഇത് എത്രത്തോളം മാർക്കറ്റിങ്ങിൽ പുറകോട്ടടിക്കും ടീമിനെ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ആരാധകരുടെ ഭാഗത്തു നിന്നുണ്ട്. അതൊരു ശരിയുമാണ്. ആരൊക്കെ ക്യാപ്റ്റനാണെങ്കിലും Kohli യുടെ R C B എന്ന രൂപത്തിൽ തന്നെ അറിയപ്പെടാനായിരിക്കും ആരാധകരൊക്കെ ആഗ്രഹിക്കുന്നത്. പട്ടിദാറിൻ്റെ R C B എന്ന് നമ്മൾ ടൈറ്റിൽ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഹെഡിങ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആരാധകരുടെ ഭാഗത്തു നിന്നുള്ള റിയാക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ പാണ്ഡ്യയുടെ ഹാർദിക്കിൻ്റെ എം ഐ എന്ന് പറയുമ്പോൾ ഉണ്ടായിരുന്ന പോലെയുള്ളൊരു പ്രശ്നങ്ങൾ, ഋതുരാജിൻ്റെ സി എസ് കെ എന്ന് പറയുമ്പോഴുള്ള പ്രശ്നങ്ങൾ, അത് അതിനേക്കാൾ കൂടുതലായിട്ട് ആർ സി ബിയിലും ഉണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇവിടെ Virat Kohli യുടെ റോള് ക്യാപ്റ്റൻ അല്ലെങ്കിൽ പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു ഹെൽപ്പ് Rajat Patidar ഇന് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയിലുടനീളം ഉണ്ടാകും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. ഇപ്പോൾ അത് തുറന്നു പറയുന്നുമുണ്ട് Rajat Patidar. അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യങ്ങൾ പറഞ്ഞ മെസ്സേജ് പറയുന്നുണ്ടല്ലോ, വിരാട് ഭായിയുടെ ആ ഒരു എക്സ്പീരിയൻസും സപ്പോർട്ടുമൊക്കെ എനിക്ക് എൻ്റെ ക്യാപ്റ്റൻസിയിൽ വളരെയധികം ഗുണം ചെയ്യുമെന്ന്. പിന്നെ വിരാടിൻ്റെ കൂടി ഒരു സെലക്ഷനാണ് Rajat Patidar എന്ന് വേണം കരുതാൻ. കാരണം ആൻഡി ഫ്ലവർ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, Virat likes Rajat as a player and a person എന്ന്. വിരാട് രജതിനെ ഒരു പ്ലെയർ എന്ന നിലയിലും പേഴ്സൺ എന്ന നിലയിലും വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പ് ഞങ്ങൾ ഒരുപാട് സഹായിക്കുമെന്ന് ഉറപ്പുണ്ട്. കഴിഞ്ഞ സീസണിൽ ഇത് വളരെ ഹ്യൂജ് ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ഫാഫിനെ മികച്ച രൂപത്തിൽ Kohli സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ വരുന്ന സീസണിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് Kohli യുടെ ഭാഗത്തു നിന്നുള്ള ഒരു മികച്ച സപ്പോർട്ട് എന്ന്. അപ്പോൾ ഒരു കൺക്ലൂഷൻ നമ്മൾ പറയുകയാണെങ്കിൽ ആർ സി ബിയുടെ ഈ ഒരു ഡിസിഷൻ വളരെ ബോൾഡായിട്ടുള്ള ഡിസിഷനാണ്. ഈ ബോൾഡ് ഡിസിഷൻ എടുക്കുക എന്നുള്ളത് ആർ സി ബി ഫ്രാഞ്ചൈസിയുടെ ഡി എൻ എയിലുള്ളതാണ്, നമുക്കറിയാമത്. സോ ഇവിടെയുള്ള ചോദ്യം, ഒരു ബോൾഡ് ഡിസിഷൻ എടുക്കുമ്പോൾ അത് രണ്ട് തരത്തിലുമാകാം. ഒന്നുകിൽ അത് വലിയ രൂപത്തിൽ സക്സസ്ഫുള്ളായിട്ട് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരാം, അല്ലെങ്കിൽ ആ ട്രാൻസ്ഫോർമേഷൻ സമയത്ത് കാര്യങ്ങൾ ബുദ്ധിമുട്ടിലേക്ക് പോയി താഴെ വീഴുകയും ചെയ്യാം. ഇരുതല മൂർച്ചയുള്ള വാളുപോലെയാണ് ഇത്തരത്തിലുള്ള ഡിസിഷനുകൾ. പക്ഷെ അതൊക്കെ എന്തായാലും ഇപ്പോൾ Virat Kohli എവിടെയും പോകുന്നില്ല, അദ്ദേഹം അവിടെയുണ്ട് എന്നുള്ളതൊരു ബലമാണ്. അപ്പോൾ ഈ ബോൾഡ് ഡിസിഷൻ ഡിസിഷൻ എടുക്കാൻ ആർ സി ബി തയ്യാറായിരിക്കുന്നു. അതവർക്ക് ഗുണം ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. നിലവിൽ Kohli ക്യാപ്റ്റനാവാനില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ച സ്ഥിതിക്ക് പിന്നെ പട്ടിദാർ തന്നെയാണ് മികച്ച ഓപ്ഷൻ എന്നാണ് നമ്മുടെ അഭിപ്രായം. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.